നമ്മുടെ യജ്ഞത്തെ സംബന്ധിച്ചിടത്തോളം ഓരോ ദിവസവും ഓരോ തരത്തിലുള്ള വിശേഷാൽ പൂജകളിലൂടെയാണ് കടന്നു പോകുന്നത്. ഇപ്പോൾ നാളത്തെ ദിവസം ഇന്ന് ഗോവിന്ദാഭിഷേകമായിരുന്നു, നാളെ രുക്മിണി സ്വയംവരം, അത് കഴിഞ്ഞുള്ള ദിവസം അവിടെ കുചേല സദ്ഗതി, അത് കഴിഞ്ഞ് ഭഗവാന്റെ സ്വധാമപ്രാപ്തി. ഇവയെ നമ്മൾ ഈ വിശേഷാൽ പൂജകളെ മാത്രം ഒന്ന് കോർത്ത് ചിന്തിച്ചാൽ വളരെ തത്വപരമായി ഭഗവത് ആരാധനയ്ക്ക് നമ്മൾ പാത്രീഭൂതരാകുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ രൂപപ്പെടുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് ഒന്ന് ചിന്തിച്ച് നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ ഒന്നാമത്തെ ദിവസം വരാഹാവതാരമാണല്ലോ നമ്മൾ കഴിഞ്ഞതാണ് അല്ലേ? വരാഹാവതാരത്തിലൂടെ ഭാഗവതം നമ്മളിലേക്ക് പകരുന്ന പ്രധാന സങ്കല്പം എന്റേത് എന്ന ഭാവത്തെ ഉപേക്ഷിക്കുക, ഇല്ലാതാക്കുക. നമ്മൾ പറഞ്ഞു ഹിരണ്യാക്ഷൻ ഭൂമി അപഹരിച്ചു അല്ലേ, സ്വന്തമാക്കി, അധാർമികമായി സ്വന്തമാക്കിയതിനെ ഭഗവാൻ വീണ്ടെടുത്തു. എന്റേതെന്ന ഭാവത്തെ ഇല്ലാതാക്കുക. രണ്ടാമത്തെ ദിവസം നമ്മൾ നോക്കുമ്പോൾ നരസിംഹാവതാരമാണ്. നരസിംഹാവതാരത്തിൻ്റെ തത്വം നമ്മൾ എന്താണ് ബോധിപ്പിക്കുന്നത്? ഞാനെന്ന ഭാവത്തെ ഇല്ലാതാക്കുക. ഞാനാണ് ഈശ്വരൻ, എൻ്റെ നാമം ജപിച്ചാൽ മതി, ഇതായിരുന്നല്ലോ അല്ലേ ഹിരണ്യകശിപുവിൻ്റെ പ്രഖ്യാപനം. എന്തായിരുന്നു? വേറെ ഈശ്വരനാമം പാടില്ല, ഞാനാണ് ഈശ്വരൻ. അപ്പം ഞാനെന്ന ഭാവത്തെ ഭഗവാൻ ഇല്ലാതാക്കി. അപ്പം നമ്മളിൽ എന്ത് ഇപ്പോൾ രണ്ട് ദിവസം കൂടി എന്ത് പടിയിലേക്ക് എത്തണം? എന്റേതും ഞാനുമെന്ന ഭാവത്തെ ഒഴിവാക്കേണ്ടതാണ് എന്ന് നമ്മൾ ബോധ്യപ്പെടുക. ഈ ഞാനും എന്റേതും ഒഴിവായി കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ ഭഗവാന്റെ ആ ഒരു ചൈതന്യം വന്ന് ചേരും, പ്രകടമാകും. അതാണ് കൃഷ്ണാവതാരം എന്ന് പറയുന്നത്. അവതരിക്കുക എന്ന് പറയുന്നത് ശിശുവായിട്ടല്ലേ, പ്രകടമാവുക, മനസ്സിലായില്ലേ? അത് വന്ന് ചേരും, പ്രകടമാകും. നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള ആ തെളിച്ചം തെളിഞ്ഞു വരും, ആ ഈശ്വരൻ്റെ അവതാരമായി വരും. അത് കഴിഞ്ഞിട്ട് വിദ്യാഗോപാലം, അല്ലെങ്കിൽ ഇപ്പോൾ ഗോവർദ്ധനം. എന്താ ഗോവർദ്ധനം എന്ന് പറഞ്ഞാൽ? ഉയർത്തലാണ് അല്ലേ? വർദ്ധിപ്പിക്കുക വെച്ചാൽ വളർത്തുകയാണ്. ഇവിടെ ഗോവിനെ വർദ്ധിപ്പിച്ചു. ഗോ എന്ന് പറഞ്ഞാൽ ജ്ഞാനമാണ്. അപ്പോൾ ജ്ഞാനത്തെ ഉയർത്തി, മനസ്സിലായില്ലേ? അപ്പോൾ ഭഗവാൻ ഉള്ളിൽ വരുമ്പോൾ ആ ഭഗവാനെ നമ്മൾ പൂർണ്ണമായും അറിയേണ്ടതുണ്ട്. ആ ഭഗവാന്റെ ആ ചൈതന്യത്തെ നമ്മളിൽ വളർന്ന് നിറയേണ്ടതുണ്ട്. അതിനെന്ത് വേണം? അറിവ് വർദ്ധിക്കണം. മനസ്സിലായോ? അറിവിനെ വർദ്ധിച്ചു. ആ രീതിയിൽ അറിവ് വർദ്ധിച്ചു കഴിയുമ്പോൾ ആ ജീവൻ എന്തു ചെയ്യും? പരമാത്മാവിനെ നേടാനുള്ള സാധനയിൽ ഏർപ്പെട്ട് പരമാത്മാവിനെ നേടുക തന്നെ ചെയ്യും. അതാണ് രുക്മിണി സ്വയംവരം എന്ന് പറയുന്നത്. അവിടെ ജീവാത്മാവിൻ്റെ പ്രതീകമായ രുക്മിണി പരമാത്മാവായ ഭഗവാനെ സ്വായത്തം ആക്കി. അതിനെന്ത് വേണം? ഭക്തിയുടെ സാധനാമാർഗത്തെ സ്വീകരിക്കണം. എന്താ സാധനാമാർഗമായി പറയുന്നത്? നവതാ ഭക്തി, ഒൻപത് പടികളോടുകൂടിയ ഭക്തി. ശ്രവണം കീർത്തനം വിഷ്ണു സ്മരണം പാദസേവനം അർച്ചനം വന്ദനം ദാസ്യം സഖ്യം ആത്മനിവേദനം. മനസ്സിലായില്ലേ? അപ്പോൾ അതിനെ സ്വീകരിച്ചുകൊണ്ട് നാളെ നമുക്ക് ചർച്ച ചെയ്യുമ്പോൾ കുറേ കൂടെ വ്യക്തമാവും. അത് ആ രീതിയിലേക്ക് എത്തണം. അപ്പോൾ ഭഗവാനെ സ്വീകരിക്കപ്പെടുന്ന നിമിഷം നമ്മൾ എന്തിനെ കൈവിടണം? നമ്മുടെ അഭിമാനത്തെയും ദുരഭിമാനത്തെയും കൈവിടണം. മനസ്സിലായില്ലേ? അഭിമാനവും പാടില്ല, എന്തും പാടില്ല. അഭിമാനം വർദ്ധിച്ചു വരുമ്പോഴുണ്ടാകുന്ന ദുരഭിമാനവും പാടില്ല.
അഭിമാനം, ജ്ഞാനം ഉണ്ടാകുമ്പോൾ അഭിമാനം വരും. ഈ അഭിമാനം വന്ന് വന്ന് കുറച്ച് കഴിയുമ്പോൾ എന്തായി മാറും? ഈ അഭിമാനത്തോടൊപ്പം ആ അഹങ്കാരം കൂടി വന്നു ചേരും. എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ദുരഭിമാനമായിട്ട് ഞാനാണ് ഏറ്റവും കൂടുതൽ അറിവുള്ളവൻ എന്നൊരു ബോധം, അല്ലെങ്കിൽ ഞാൻ എന്ന ഭാവം കൂടി ചേർത്ത് വരുമ്പോൾ ഏത് ജ്ഞാനവും എന്ത് ചെയ്യും? ദുരഭിമാനമായി മാറും. അപ്പോൾ അതിന് പ്രേരിപ്പിക്കുന്ന പ്രാരാബ്ധമുണ്ട്. ജീവിത പ്രാരാബ്ധം കൊണ്ടാണ് ഇത് രണ്ടും വന്ന് നിൽക്കുന്നത്. അപ്പോൾ അവിടെ എന്ത് ചെയ്യണം? അഭിമാനവും ദുരഭിമാനവും ജീവിത പ്രാരാബ്ധത്തിൻ്റെ കർമ്മഫലമായിട്ട് വന്നു ചേരുന്നതാണ്. അതിനെ നമ്മൾ ഉപേക്ഷിക്കണം, അതിനെ കൈവിട്ട് കളയണം. അതാണ് കുചേല സദ്ഗതി എന്ന് പറയപ്പെടുന്നത്. അപ്പോൾ അതും കൂടി വെടിഞ്ഞു കഴിഞ്ഞാൽ മുക്തിക്ക് സാധിക്കുന്ന അവസ്ഥയിലേക്ക് നമ്മൾ ശുദ്ധീകരിക്കപ്പെടും. മുക്തി നമ്മളിലേക്ക് വന്നു ചേരും. അതാണ് ഭഗവാന്റെ സ്വധാമം. ഭഗവാന്റെ സ്വധാമം എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വധാമമാണ്. ഭാഗവതത്തെ അറിയുന്ന ഭക്തൻ്റെ സ്വധാമമാണ് യഥാർത്ഥത്തിൽ ഭാഗവതത്തിലെ ഭഗവാന്റെ സ്വധാമം എന്ന് പറയുന്നത്. കാരണം എന്താ? നമ്മൾ നമ്മുടെ ഉള്ളിലൂടെ ആ കൃഷ്ണഭാവത്തെ ആർജിച്ച് ആ കൃഷ്ണഭാവത്തിൻ്റെ തത്വവിധാനത്തിലൂടെ സ്വയം ശുദ്ധീകരിക്കപ്പെട്ട് നമ്മളിൽ കുടികൊള്ളുന്ന മഹാചൈതന്യം ആ നാരായണ ചൈതന്യമാണ് എന്ന് തിരിച്ചറിയുന്നതാണെന്ത്? സ്വധാമം എന്ന് പറയുന്നത്. അതാണ് ഒരു യജ്ഞം കൊണ്ട് നമ്മൾ പൂർണ്ണമായും നേടേണ്ട, പൂർത്തീകരിക്കേണ്ടത്. ഇവിടെ ഭാഗവത മാഹാത്മ്യം പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞു, അവിടെ ഗോകർണൻ ഒരൊറ്റ യജ്ഞം കൊണ്ട് ധുന്ധുകാരിയെ ഭഗവത് സ്വരൂപത്തിന് തുല്യനാക്കി സാരൂപ്യ ഭക്തിയിലേക്ക് ഉയർത്തി ധുന്ധുകാരി എവിടേക്ക് അയച്ചു? വൈകുണ്ഠത്തേക്ക് അയച്ചു. നാരദരാകട്ടെ ഭക്തിജ്ഞാന വൈരാഗ്യത്തെ പൂർണ്ണമായും ഉയർത്തി ഉണർത്തി ശക്തിപ്പെടുത്തി. ഈ തത്വത്തെ ഒന്ന് ഓർത്താൽ മതി. അപ്പം നമ്മുടെ പരിവർത്തനം പരിപൂർണമായും നമ്മളും നാരായണ ദർശനം, നമ്മളെല്ലാവരും നാരായണ സ്വരൂപം തന്നെയാണ്. മനസ്സിലായില്ലേ? നാരം അയനസ്യ ഇതി നാരായണ. നാരം അയനസ്യ, സർവ നരന്മാർക്കും നരസ്വരൂപത്തിലുള്ളവർക്കും ആശ്രയിക്കുവാനും ഉൾക്കൊള്ളുവാനും അറിയാനും സർവതുമായി പരിണമിച്ചിരിക്കുന്നതാരാണ്? നാരായണൻ തന്നെയാണ്. സർവപ്രപഞ്ചത്തിൻ്റെയും ആധാരസ്വരൂപനായ നാരായണനെ അറിഞ്ഞനുഭവിക്കലാണ് സ്വധാമ പ്രാപ്തി. എങ്കിൽ മാത്രമേ ആ ഭാഗവതജ്ഞാനം നമുക്കും പൂർണ്ണ മുക്തി തരുന്ന ശാസ്ത്രമായി മാറൂ. അപ്പം മുക്തിശാസ്ത്രമായി ഭാഗവതം പരിണമിക്കുന്നത്, ജീവൻ മുക്തി അവസ്ഥയിലേക്ക് നമ്മളെ എത്തിക്കുന്നത് ഈ ഒരു പ്രയാണത്തിലൂടെയാണ് എന്ന് നമ്മൾ ചിന്തിക്കുക. അത് മനസ്സിലാക്കി അതിനനുസരിച്ച് ആന്തരികമായ പരിവർത്തനം കൂടി വരുത്താനാണ് ഭാഗവതം എന്ന് മനസ്സിലാക്കുക. കേട്ടുകൊണ്ടിരിക്കാൻ മാത്രമല്ല, അല്പം ചിന്തയ്ക്ക് വെക്കാനോ അല്പം രസം തോന്നിക്കാനോ അല്ല, അല്പം ഭക്തിയെ ഉളവാക്കാൻ വേണ്ടിയിട്ട് മാത്രമല്ല. മനസ്സിലായില്ലേ? കേൾക്കുമ്പോൾ അയ്യോ ഭഗവാനെ എന്ന് പറഞ്ഞ് കൈകൂപ്പാൻ വേണ്ടി മാത്രമല്ല, പകരം എന്ത് വേണം? പരിവർത്തനം ഉണ്ടാവണം. മനസ്സിലായില്ലേ? ഇപ്പോൾ പലതായി ചിതറിക്കിടക്കുന്ന നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ കിടക്കുന്ന വസ്തുക്കളിടയിൽ നിന്ന് ആവശ്യമില്ലാത്തതിനെയൊക്കെ പുറത്തേക്ക് കളയാനും, മനസ്സിലായില്ലേ? അഷ്ടരാഗങ്ങളാകുന്ന രാഗങ്ങളോട് കൂടിയ അഷ്ടവൈരികളെ നമ്മളിപ്പോൾ പിടിച്ചകത്ത് വെച്ചിട്ടുണ്ട്. മനസ്സിലായി? നമുക്ക് തന്നെ ദോഷം ചെയ്യുന്നതിനെയൊക്കെ നമ്മൾ രാഗം കൊണ്ട് ബന്ധുക്കളാണെന്നും പറഞ്ഞ് പിടിച്ച് അകത്ത് വെച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് പിടിച്ചു വെച്ചേക്കുന്നത്? പുറത്തൊത്തിരി എണ്ണം പിടിച്ചു വെച്ചിട്ടുണ്ട്, അത് എണ്ണിയാൽ തീരുന്നതല്ല. അകത്ത് പിടിച്ചു വെച്ചിരിക്കുന്നത് എട്ടെണ്ണമാണ്. കാമ, ക്രോധ, മോഹ, ലോഭ, മത, മാത്സര്യ, അസൂയ, ഡംബ്, ഇതൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ പുറത്തോ എൻ്റെ കൂട്ടുകാരൻ, എൻ്റെ ബന്ധു, എൻ്റെ ഭാര്യ, എൻ്റെ ഭർത്താവ്, എൻ്റെ കുടുംബക്കാർ, എൻ്റെ നാട്ടുകാർ, മനസ്സിലായില്ലേ, എൻ്റെ ശത്രു, അതിനെയും പിടിച്ചു വെക്കുന്നതാണ്. ഈ ശത്രു എന്ന് പറയുന്നത് നമ്മൾ ബന്ധുക്കളേക്കാൾ ദൃഢമാണ് ശത്രു, ഇല്ലേ? കാരണം എന്താ? ബന്ധുക്കളെ ഓർക്കുന്നതിനേക്കാൾ കൂടുതൽ നമ്മളൊരു ദിവസം ഓർക്കുന്ന ആരെയാ? ഏ ശത്രുവിനെയാണ്. മനസ്സിലായില്ലേ? അവിടെ നമ്മൾ പറയുന്നത് എങ്ങനെയാ? വെറും ശത്രു എന്നല്ല പറയുന്നത്, എൻ്റെ ശത്രുവാ. അപ്പം എൻ്റേതെന്ന സ്നേഹം കൂടെ വെച്ചിട്ടാണ് ശത്രുവിനെ വെക്കുന്നത്. മനസ്സിലല്ലേ? ഞാൻ വിട്ടുപോകാൻ സമ്മതിക്കത്തില്ല, എൻ്റേത് എൻ്റേതെന്നും പറഞ്ഞാൽ പിടിച്ചു വെക്കുന്ന ശത്രുവിനെ. അപ്പം ഇങ്ങനെ നിരവധി സാധനങ്ങൾ അകത്തും പുറത്തും ആവശ്യമില്ലാത്തതൊക്കെ നമ്മൾ ശേഖരിച്ചു വച്ചിട്ടുണ്ട്. അവയൊക്കെ ആവശ്യമില്ലാത്തതിനെയൊക്കെ ഉപേക്ഷിച്ച് ആവശ്യമുള്ളതിനെ സ്വീകരിച്ച് ആവശ്യമുള്ളതിനെ കൃത്യമായി നിലനിർത്തി, അല്ലേ? ആ രീതിയിൽ നമ്മുടെ ഉള്ളിലൊരു പരിവർത്തനം വേണം. അപ്പോഴാണ് നമുക്ക് അകവും പുറവും തിങ്ങും മഹിമാവാർന്ന നിൻപദം എന്ന് ഗുരുദേവൻ്റെ ദൈവദശകത്തിലെ വരികളിലൂടെ കടന്നുപോയാൽ അകത്തും പുറത്തും തിങ്ങുന്ന ആ ഒരു മഹത്വമായിട്ട് ഇവിടെ ഭാഗവതത്തിൻ്റെ തുടക്കത്തിൽ വളരെ കൃത്യമായിട്ട് പറയും, ഭാഗവത ജ്ഞാനം പിബത് ഭാഗവതം, ഭാഗവതത്തെ കുടിച്ച് അത് കഴിഞ്ഞ് ആ ഭാഗവത ജ്ഞാനമാകുന്ന ഗംഗയിൽ മുങ്ങി നീരാടണം. അപ്പോൾ അകത്തും പുറത്തും അല്ലേ സർവം ഈശ്വരമയം. ശങ്കരാചാര്യ സ്വാമികൾ പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ പറഞ്ഞാൽ എന്താ പറയുന്നത്? ശിവോഹം ശിവോഹം, സർവതും ശിവത്വമല്ലാതൊന്നും ഈ ലോകത്ത് ഇല്ല, സർവതും ഒരു ഏകമംഗള സ്വരൂപം. ഈ അവസ്ഥയിലേക്ക് എത്താനാണ് ഭാഗവതം. മനസ്സിലായില്ലേ? ഏ അതുകൊണ്ട് ഭാഗവത യജ്ഞം ഒരു കഥാശാലയല്ല. പറഞ്ഞതിൻ്റെ ആശയം മനസ്സിലായില്ലേ? ഒരു കഥാശാല അല്ല, നേരെ മറിച്ച് അവിടെ നമ്മുടെ ജീവിതത്തിൻ്റെ കഥ രചിക്കാനുള്ള സ്ഥലമാണ്. നമ്മൾ ഓരോരുത്തരും നമ്മുടെ ജീവിതത്തിൻ്റെ കഥ രചിക്കണം. മനസ്സിലായോ? നമ്മുടെ ആ കഥ ഏറ്റവും ശ്രേഷ്ഠമായി ഭഗവാന്റെ പാദത്തിൽ എത്തി നിൽക്കാൻ പര്യാപ്തമായ നിലയിൽ നമ്മുടെ ജീവിതം എങ്ങനെയൊക്കെ മുന്നോട്ട് കൊണ്ടുപോകണം, അതിനെന്തൊക്കെ കാര്യങ്ങളാണോ നമ്മൾ ചെയ്യേണ്ടത്, ആചരിക്കേണ്ടത് എന്ന നിലയിൽ നമ്മൾ രചിക്കണം. പറഞ്ഞു മനസ്സിലായോ? നമ്മൾ തന്നെയാണ് നമുക്ക് നാവേ പണിവത്. ആ സ്വർഗവും നരകവും ഒക്കെ നമ്മൾ തന്നെയാണ് പണിയുന്നത് അല്ലേ? വേറെ ആരെങ്കിലും ഉണ്ടോ? ഇല്ല. അപ്പം നമ്മൾ തന്നെ ഏറ്റവും ശ്രേഷ്ഠമായ ആ പാതയെ സ്വീകരിക്കാനാണ് എന്ന് നമ്മൾ തിരിച്ചറിയുക. ശരി.